ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായ സ്പെഷ്യൽ ഡ്രസ്സിങ്ങിൽ തയ്യാറാക്കിയ സാലഡിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഒരു പോസ്റ്റ് വർക്കൗട്ട് ഫുഡായിട്ടോ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്കായിട്ടോ ഡിന്നറായിട്ടും കഴിക്കാവുന്ന ഫുഡ് കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ healthy salad തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഒരു ഡ്രസ്സിങ് തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് പത്ത് പന്ത്രണ്ട് കാഷ്യൂസും മൂന്ന് ഡ്രൈഡ് ചില്ലിയുമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സോക്ക് ചെയ്യാനായി മാറ്റി വെക്കുന്നുണ്ട്. കാഷ്യൂസിന് പകരം നിങ്ങൾക്ക് ബദാമും എടുക്കാവുന്നതാണ്. ഇനി ഒരു മാരിനേഷൻ തയ്യാറാക്കാം. അതിനായിട്ട് twenty five grams of protein അടങ്ങിയിട്ടുള്ള സോയ ചങ്ക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ഉപ്പൂടെ ചേർത്ത് നന്നായി ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് പാപ്രിക്ക പൗഡർ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇനി അല്പം ഓയിലോ ബട്ടറോ സ്പ്രെഡ് ചെയ്ത് സോയ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ എയർ ഫ്രയറൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അതിലും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നന്നായി ഫ്രൈ ചെയ്ത സോയ ചങ്ക്സ് ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ക്രീമി ടേസ്റ്റി ഡ്രസ്സിങ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് സോക്ക് ചെയ്ത കാഷ്യൂസും ഡ്രൈഡ് ചില്ലിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തൈരൂടെ ചേർത്ത് കൊടുക്കാം. തൈരിന് പകരം നിങ്ങൾക്ക് ഗ്രീക്ക് യോഗേർട്ടും എടുക്കാവുന്നതാണ്. നമ്മുടെ ഡ്രസ്സിങ് കുറച്ചുകൂടെ ക്രീമി ആയിട്ടിരിക്കാൻ ഇതിലേക്ക് ടെൻ ഗ്രാം പനീറൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മൂന്നല്ലി വെളുത്തുള്ളിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ഒറിഗാനോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും കുറച്ച് വെള്ളമോടെ ഒഴിച്ച് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത ഡ്രസ്സിങ് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഡ്രസ്സിങ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി healthy salad തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ക്യുക്കമ്പർ കട്ട് ചെയ്തതും ഒരു പകുതി ക്യാപ്സിക്കവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാവുന്നതാണ്. കൂടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒനിയൻ സ്ലൈസായി അരിഞ്ഞതും ഒരു പകുതി ടൊമാറ്റോ കട്ട് ചെയ്തതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത സോയ ചങ്ക്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സാലഡിലേക്ക് തയ്യാറാക്കിയ ക്രീമി ടേസ്റ്റി ഡ്രസ്സിങ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഡ്രസ്സിങ് നിങ്ങൾക്ക് സാലഡിൻ്റെ കൂടെ മാത്രമല്ല ഒരു ഡിപ്പായിട്ടോ സ്പ്രെഡായിട്ടും കഴിക്കാവുന്നതാണ്. കുറച്ച് സ്വീറ്റ്നെസ്സിനായിട്ട് കുറച്ച് ഹണിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഒരു ടീസ്പൂൺ വൈറ്റ് സെസമി സീഡ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ സാലഡും ഡ്രസ്സിങ്ങും രണ്ട് സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള സോയ സാലഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഡയറ്റ് നോക്കുന്നവർക്കും പോസ്റ്റ് വർക്കൗട്ട് ഫുഡായിട്ടും ഇനി അതുമല്ലേ സ്പെഷ്യൽ ഡ്രസ്സിംഗ് ഒക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സാലഡ് കൂടിയാണ്. വെയിറ്റ് ലോസിൻ്റെ ഒരുപാട് റെസിപ്പീസും സാലഡ് റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.